ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടല്ല, എൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ട് മെയിനായിട്ട് ഇതിൽ നമ്മുടെ ഒരു Hair care ആണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് കൂടെ കാണിക്കാനായിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ വെയിലൊക്കെ കണ്ടപ്പോഴത്തേക്കിന് ഞാൻ കരുതി തുണിയൊക്കെ ഒന്ന് കഴുകി ഇടാം, അതിന് ശേഷം ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാം. പിന്നെ അടുക്കളപ്പണികളൊന്നും ഞാൻ കാണിക്കുന്നില്ല ഇതിനകത്ത്. മെയിനായിട്ടും കാണിക്കുന്നത് നമ്മുടെ Hair care ആണ്. കാരണം എന്നെപ്പോലെ ട്രീറ്റ്മെൻറ്റഡ് ആയിട്ടുള്ള ഹെയർ ഉള്ളവർക്ക്, മുടി കൊഴിഞ്ഞു പോയി പണിയൊക്കെ കിട്ടിയിരിക്കുന്നവർക്ക് ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയാണ്. കാരണം എനിക്ക് ഇത് അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടും കൂടിയാണ് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ഇത് കാണിക്കാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പം തുണി കഴുകൊക്കെ ഒക്കെ കഴുകി ഞാനിങ്ങനെ തുണി ഇങ്ങനെ നിവർത്തിയിടാൻ നൂത്തിടാനായിട്ട് വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കഴുകിയിട്ട കുറച്ച് തുണികൾ ഉണങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പറക്കി വെയിലത്തോട്ട്, വെയിലൊന്ന് കുറച്ച് ചൂട് കൊള്ളിച്ചാൽ മതിയായിരുന്നു. അത് കഴിയുമ്പോഴത്തേക്കിനും പിന്നെ പറക്കിക്കൊണ്ട് പോകാമല്ലോ. എപ്പോഴാണല്ലോ അവരിങ്ങോട്ട് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. എല്ലായിടങ്ങളിലും ഏഴ് ജില്ലകളിൽ ഇപ്പോഴും ഓറഞ്ച് അലേർട്ടും ഒക്കെയാണ്. നമുക്ക് കൊല്ലം ജില്ലയ്ക്ക് മാത്രം അങ്ങനൊരു കുഴപ്പമില്ലാത്തത് കൊണ്ട് നമുക്ക് അത്യാവശ്യം തുണികളൊക്കെ കഴുകി ഉണക്കി പറക്കിയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ കഴുകവും പറക്കി ഉണക്കൊക്കെ ഒക്കെ കഴിഞ്ഞു. അങ്ങനെ പിന്നെ അകത്ത് കയറി. കാരണം നമ്മുടെ വീട്ടിലെ ഇപ്പോഴത്തെ സുന്ദരി ഇവളെ ഒറ്റയ്ക്കാക്കി ഇവളുടെ അമ്മ മരിച്ചുപോയി കേട്ടോ. ഇവളുടെ ചേച്ചിയാണ് ഇവളെ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെയർ കെയറിലേക്ക് കടക്കാം. ദാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഐറ്റം. ഇത് നമ്മുടെ ഹെയറിലും സ്കാൽപ്പിലും ഒക്കെ നമുക്ക് ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലിനകത്താക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇല്ല, സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കയ്യിലൊഴിച്ചിട്ട് അത് മുടിയിലും സ്കാൽപ്പിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഒരു മസാജൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇഫക്റ്റീവായിട്ട് കൊഴിഞ്ഞു പോയിട്ടുള്ള മുടികളൊക്കെ കിളിച്ച് വരാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ സൂപ്പർ ഒരു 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 മരുന്നെന്ന് തന്നെ പറയാം കേട്ടോ. അടിപൊളിയാണ്. എനിക്ക് അത്രമേൽ നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനും കാരണം. സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മുടിയിലല്ലാതെ തേച്ച് പിടിപ്പിക്കുക, സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിപ്പിക്കുകയും മസാജ് ചെയ്താൽ മതി. അപ്പോൾ ഇതെന്താണെന്ന് കാണണ്ടേ? അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും നിസ്സാരമായിട്ടൊന്നും കളയൊന്നും വേണ്ട. നമ്മൾ എപ്പോഴും മെഴുക്ക് പുരട്ടിയാൽ പോലും ആർക്കും അങ്ങനെ അധികമായിട്ട് ഇഷ്ടപ്പെടാത്ത ഒരു ഐറ്റമാണ് അത്. വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്ക ഞാൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ചൂടുവെള്ളമൊന്നുമല്ല പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു ബോട്ടിലിനകത്താക്കി ഇട്ടേക്കുക. അത് പിന്നെ നമ്മുടെ ആവശ്യാനുസരണം ദാ ഇതേപോലൊരു സ്പ്രെയറിനകത്താക്കി ഒഴിച്ചിട്ട് മുടിയിലിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതൊരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റും കൂടി ആയതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത് പറയാണ്, നിങ്ങളിത് ഡയറക്റ്റായിട്ട് തന്നെ മുടിയിലേക്ക് തേക്കരുത്. മുടി വലിഞ്ഞ് മുറുകി പറന്നുണങ്ങി കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെണ്ണയാണോ തേക്കുന്നത്, ഇപ്പോൾ പച്ച വെളിച്ചെണ്ണയെങ്കിൽ പച്ച വെളിച്ചെണ്ണ, അല്ലാത്ത എണ്ണയെങ്കിൽ അല്ലാത്ത എണ്ണയൊക്കെ തേച്ചിട്ട് നന്നായിട്ടൊരു മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് തേച്ചിട്ട് വെക്കാവുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഒരു എണ്ണ വെള്ളം, അതായത് വെണ്ടയ്ക്കയുടെ വെള്ളം തേച്ചിട്ട് നമ്മുടെ മുടി ഇങ്ങനെ കെട്ടി വെക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുടി ചുരുണ്ടതാണെങ്കിൽ നമ്മൾ പല പ്രാവശ്യം ഇത് ഉപയോഗിക്കുന്നതിൽ കൂടി നമ്മുടെ മുടിയുടെ ചുരുൾച്ച മാറാൻ സഹായിക്കും. അതേപോലെ തന്നെ മുടി നന്നായിട്ട് കിളിച്ച് വരാനും സഹായിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ടൊരിക്കലും ഇതിൻ്റെ വെള്ളം തലയിൽ തേച്ച് കഴിഞ്ഞിട്ട് മുടി കെട്ടി വെക്കരുത്. അതിങ്ങനെ മടക്ക് മടക്ക് പോണക്ക് വീണ് കിടക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇങ്ങനെ നീട്ടി തലയിൽ ഇങ്ങനൊരു ബണ്ണിട്ട്, ബണ്ണോ അല്ലാതെ ഇട്ട് വെച്ചേക്കണം. അങ്ങനെ പിന്നെ അതിന് ശേഷം എൻ്റെ മുടിയിലെ ആ ഒരു ഇതൊക്കെ ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒന്ന് കുളിക്കാമെന്ന്. അപ്പോൾ കുളിക്കാൻ കയറിയതാണ്, കുളിച്ചിട്ടിറങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് സാധാ വെള്ളത്തിൽ തന്നെ കഴുകിക്കളയാം, നമുക്ക് ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. ഒന്നാമതേ ഇത് ഇടുമ്പോൾ തന്നെ മുടി നന്നായിട്ട് ഉണങ്ങി പറന്നത് പോണക്ക് കിടക്കും.
മുടി ഞാൻ ഉണങ്ങിയിട്ട് കാണിക്കാം, ഇപ്പൊ കഴുകിയതേ ഉള്ളൂ.
അതുകൊണ്ട് ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല.
ഓക്കെ.
അങ്ങനെ പിന്നെ മുടി ഉണങ്ങാ ഉണങ്ങി പകുതി ഉണങ്ങിയപ്പോഴത്തേക്കിനും ഞാൻ കരുതി എന്നാൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ എൻ്റെ ഹോം മെയ്ഡ് ടാബ്ലറ്റ് തീർന്നായിരുന്നു. അപ്പോൾ അത് നമുക്ക് വീണ്ടും ഒന്ന് റീഫില്ല് ചെയ്ത് വെക്കാമെന്ന് അങ്ങനെ ഉണ്ടാക്കി ആ ഒരു ഇതിനകത്തിലേക്ക് ഒഴിച്ച് ഹൈ സ്ട്രൈക്കകത്ത് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കൂടെ ഒരു സിപ്പപ്പും കൂടി കുടിക്കുന്നുണ്ട്. സിപ്പപ്പ് എന്ന് പറഞ്ഞാൽ പാർത്തിന് ഇവിടെ എപ്പോഴും വാങ്ങിച്ച് വെച്ചേക്കും, അവന് ഭയങ്കര ഇഷ്ടമാണ് സിപ്പപ്പ്. അങ്ങനെ തന്നെ സിപ്പപ്പ് കൂടിയും ആ ഒരു എന്താണ് ഹോം മെയ്ഡ് ഗ്ലൂട്ടാത്തയോണിൻ്റെ ആ ഒരു ടാബ്ലറ്റും കൂടി ഉണ്ടാക്കുകയാണ്. പിന്നെ എൻ്റെ മുടിയുടെ റിസൾട്ട് ഇതാ ഇതാണ് കണ്ടോ. നല്ല രീതിയിൽ മുടി നല്ലതുപോലെ കിളിച്ച് വരും ഉള്ളോടുകൂടി തന്നെ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ കൂടി അറിയിക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ. കുഞ്ഞൊരു വിശേഷവും ഹെയർ കെയറും മാത്രമായിരുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും take care, bye bye, tata.